ആ ശരിയടാ, ആ പൈസ ഞാൻ അയച്ചുതരാം കേട്ടോ. ഞാൻ നോക്കട്ടെ, അതിലെനിക്കറിയില്ല, എന്നാലും ഞാൻ നോക്കട്ടോ. എന്ന് വെച്ചാളാ. ശരി.
കാക്ക,
ആ എന്താ ചോദിച്ചേ?
ആ പുട്ടുപൊടി ഒന്ന് എടുക്കേ.
പുട്ടുപൊടിയോ?
ആ,
ആ
അതെത്രയായി?
ഇതാ, ഇത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച്, ഇത് അറുപത്തഞ്ച്.
ആ, അറുപത്തഞ്ചോ?
ആ
എൻ്റെ കയ്യിൽ ചില്ലറില്ല, ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
അതെന്താണത്?
മൊബൈലിലേക്ക് സ്കാൻ ചെയ്ത് അയച്ചുതരാം.
അതെങ്ങനെ?
ഫോണിലേക്ക് അയച്ചുതരാം, നമ്പറിലേക്ക്. അത് കണ്ട് തരും ഫോണ്. അയച്ചിക്കണേ.
അത് പൈസ വന്നോ?
ആ, അത് നിങ്ങളെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടാവും. ആ, ഞാൻ തരി.
ഇങ്ങനെ പോരെ, കവറില്ല കേട്ടോ.
ആ,
മോളെ ഒരു മിനിറ്റ്.
എന്താക്കാ?
ഇപ്പോൾ പൈസ അയച്ചില്ലേ, അതേപോലെ ഒന്ന് ഇതിൽ അയച്ചു തരുമോ ഫോണിൽ കൂടെ?
ആ ആ ആ,
ഒരു അയ്യായിരം ഉറുപ്പ്യ അയക്കണം.
എത്ര?
അയ്യായിരം.
അയ്യായിരം. ആ, ഫസ്റ്റ് ഇതാ ഗൂഗിൾ പേ എടുക്കുക. എന്നിട്ട് ഇത് അമർത്തിയിട്ട് നിങ്ങളുടെ നമ്പർ എത്ര?
നമ്പറോ?
അല്ലെങ്കിൽ ഞാൻ eight nine two double one eight zero nine seven. ആ, അടിച്ച്.
ആ
എത്ര എമൗണ്ട് എത്രയാണ്?
അയ്യായിരം.
അയ്യായിരം.
ഇത് എന്താ? അഷ്റഫ് സി.
ആ, അത് വെറുതെ ഓരോ പേരൊക്കെ വരും, അത് കാര്യമാക്കണ്ട.
ആ
എന്നിട്ട് നിങ്ങളെ പിൻ നമ്പർ പറഞ്ഞ,
പിന്നെ
നിങ്ങളെ മറ്റേ ബാങ്കിലത്തെ പിന്നുണ്ടാവൂലേ?
ആ
ആ ആ പിന്ന്
ഒമ്പത്
ആ ഒമ്പത്
പൂജ്യം
പൂജ്യം
എട്ട് നാല്.
എട്ട് നാല്.
ആ
എന്നിട്ട് ഇതാ ഇതിലെ പേ അമർത്തിയിട്ട് ഇത് ഡൺ അമർത്തുക. പോയി,
പൈസ പോയാ?
പൈസ പോയി. ആ, പോയി. എന്നാ ശരി.
പോരെ. ഈ അഷ്റഫിന്റെ മോളല്ലേ?
അതാരാ അത്?
അത് നമ്മളെ അഷ്റഫിന്റെ മോള്. നല്ല പോയിട്ടിരിക്കണത്.
പോയി.